മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓപ്പൺ എയർ ആർട്ട് ഗാലറി ഒരുങ്ങി. സ്കൂൾ ആർട്ട് ക്ലബിന്റെ നേതൃത്വത്തിലാണ് മനോഹരമായ ഓപ്പൺ എയർ ആർട്ട് ഗാലറി ഒരുക്കിയിരിക്കുന്നത്. സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ മാനവ് കൃഷ്ണ വരച്ച ഇരുപതോളം ഏകാംഗ ചിത്രങ്ങളാണ് ഓപ്പൺ എയർ ആർട്ട് ഗാലറിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
സ്കൂളിലെത്തുന്ന വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും ഉൾപ്പെടെ ഏവരെയും ആകർഷിപ്പിക്കുന്ന രീതിയിലാണ് സ്കൂളിന് മുന്നിലായി ഓപ്പൺ എയർ ആർട്ട് ഗാലറി ഒരുക്കിയിരിക്കുന്നത്. സ്കൂളിന്റെ അക്കാദമിക് മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തിയാണ് ഇങ്ങനെയൊരു ആർട്ട് ഗാലറി ഒരുക്കിയത്. സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ മാനവകൃഷ്ണ വരച്ച വ്യത്യസ്തമാർന്ന ഇരുപതോളം ചിത്രങ്ങളാണ് ആർട്ട് ഗാലറിയിൽ ആദ്യഘട്ടത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ കലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരുടെ സൃഷ്ടികൾക്ക് അംഗീകാരം നൽകുന്നതിനും ഈ ഗാലറി ഒരു വേദിയാകുമെന്നും തുടർന്നും വിദ്യാർത്ഥികൾ വരച്ച നിരവധി ചിത്രങ്ങൾ ഓപ്പൺ എയർ ആർട്ട് ഗാലറിയിൽ പ്രദർശിപ്പിക്കുമെന്നും പ്രദർശിപ്പിച്ച ചിത്രങ്ങളിൽ നിന്ന് മികച്ചവ കേരള ഗവൺമെന്റ് ആർട്ട് ഗാലറിയിൽ പ്രദർശിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നും സ്കൂളിലെ ചിത്രരചനാ അധ്യാപകൻ രാജേഷ് കൂരാറ പറഞ്ഞു.
ഇത് ഞങ്ങളുടെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്കൂളിൽ വരയ്ക്കുന്ന ഏകദേശം നാലഞ്ചോളം കുട്ടികളുണ്ട്. അവരുടെയൊക്കെ ഏകാംഗ ചിത്രപ്രദർശനം സ്കൂൾ നടത്തുകയും അതിനുശേഷം ഈ ചിത്രങ്ങളെ കേരള ഗവൺമെൻറ്റിൻ്റെ ആർട്ട് ഗാലറിയിൽ പ്രദർശിപ്പിക്കുകയും കേരളത്തിൽ തന്നെ ആദ്യത്തെ കുട്ടികളുടെ ചിത്ര പ്രദർശനം തന്നെയാണ് നടക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എറണാകുളം ദർബാർ ഹാളിൽ തന്നെയാണ് പ്രദർശനത്തിന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതൊക്കെ നടക്കും എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഏകദേശം ഇരുപതോളം ചിത്രങ്ങളുണ്ട്. അപ്പോൾ ഏകദേശം നാലഞ്ച് കുട്ടികളുണ്ട് നന്നായി വരയ്ക്കുന്ന ഈ വിദ്യാലയത്തിൽ. അവരുടെയൊക്കെ ചിത്രപ്രദർശനം ഇതേ രീതിയിൽ നടത്തും. അതിനുശേഷം എല്ലാവരുടെയും ഗ്രൂപ്പായിട്ട് ഏകദേശം മാർച്ച് മാസത്തോടു കൂടി ദർബാർ ഹാളിൽ പ്രദർശനം നടത്താനുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്.
വരച്ച ചിത്രങ്ങൾ സ്കൂളിലെ ആർട്ട് ഗാലറിയിൽ പ്രദർശിപ്പിക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥിയായ മാനവ് കൃഷ്ണ.
അഞ്ച് വർഷമായിട്ടാണ് ഡ്രോയിങ് പഠിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ ആർട്ട് ഗാലറി വരുന്നത്. പിന്നെ ഇതിൽ കൂടുതലും പെയിൻറ്റിങ്സ് തന്നെയാണ്. പെയിൻറ്റിങ്സും പിന്നെ പെൻസിൽ കളറും പെൻസിൽ ഷെയ്ഡ്സാണുള്ളത് പിന്നെയുള്ളത്. പിന്നെ രാജേഷ് സാറാണ് എനിക്ക് കുറേ സപ്പോർട്ട് തന്നത് വരക്കാനും ഇതൊക്കെ. മാസങ്ങളോളമുള്ള കഷ്ടപ്പാട് തന്നെയാണ്. കലോത്സവത്തിൻ്റെ ഈ ഒരു ഭാഗമായിട്ട് തന്നെ നടത്തിയതുകൊണ്ട് കുറച്ച് ആളുകളും വന്നതുകൊണ്ട് നല്ല സന്തോഷം.
ആ, നല്ല അഭിപ്രായം.
Principal K Anilkumar, H M Yusuf Othayoth, management committee അംഗം K Krishnan, P T A president K Prakashan, deputy H M K M Unni, staff secretary P Vijith, S R G convener K P Suleesh, കലാ അധ്യാപകൻ കെ രാജേഷ് എന്നിവർ ചേർന്ന് ഓപ്പൺ എയർ ആർട്ട് ഗാലറി സന്ദർശിക്കുകയും ചിത്രകാരനായ മാനവ് കൃഷ്ണയ്ക്ക് പൂർണ്ണ പ്രോത്സാഹനവും പിന്തുണയും നൽകി. വരും ദിവസങ്ങളിൽ സ്കൂളിലെ ചിത്രകാരായ മറ്റു വിദ്യാർത്ഥികളും വരച്ച ചിത്രങ്ങൾ ഓപ്പൺ എയർ ആർട്ട് ഗാലറിയിൽ പ്രദർശനത്തിനായി ഒരുക്കും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.